ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് ഇതാ നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഒറ്റപ്പാലത്ത് തെരുവുനായ ആക്രമണം തുടർക്കഥയായിട്ടും അധികാരികൾ മൗനം പാലിക്കുകയാണെന്ന ആരോപണം. നിരന്തരമായി തെരുവുനായ ആക്രമണമുണ്ടാകുന്നതിൽ അധികാരികൾ വേണ്ട രീതിയിൽ ഇടപെട്ട നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. മൂന്ന് പേർക്കെതിരെ തെരുവുനായ ആക്രമണമുണ്ടായ സാഹചര്യത്തിൽ ജനങ്ങൾ ഭീതിയിലാണെന്നും ബന്ധപ്പെട്ട അധികാരികൾ മൗനം പാലിക്കുകയാണെന്നുമാണ് ആരോപണം. മൂന്ന് പേരെ ഒരേ തെരുവുനായ ആക്രമിച്ചിട്ടും തെരുവുനായയെ പിടികൂടാൻ വേണ്ട നടപടികൾ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് ottapalam nagarasabha president P M A Jaleel പറഞ്ഞു. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നഗരസഭ ഉൾപ്പെടെയുള്ള അധികാരികൾ വേണ്ട ശ്രദ്ധ ചെലുത്തണമെന്നും പി എം എ ജലീൽ പറഞ്ഞു.
തെരുവുനായകളുടെ ആക്രമണം ഒറ്റപ്പാലത്ത് ഒരു ആദ്യ സംഭവമല്ല. പക്ഷേ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇന്ന് ഒറ്റപ്പാലം നടന്നുകൊണ്ടിരിക്കുന്നത്. മിനിനാ മിനിയാന്ന് ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ തെരുവുനായ കടിക്കുകയാണ്. ആ സ്കൂൾ വിദ്യാർത്ഥിയെ കടിച്ച പിറ്റേ അടുത്ത ദിവസം മറ്റൊരാളെ തെരുവുനായ കടിക്കുകയാണ്. ഇത് രണ്ടും ഒരു ഒരേ നായയാണ് എന്നതാണ് വ്യത്യസ്തം. അതോടൊപ്പം തന്നെ ഇന്ന് വേറൊരു ആള് ഈ തെരുവുനായ തന്നെ കടിക്കുകയാണ്. മൂന്ന് പേര് ഒരേ തെരുവുനായ കടിച്ചിട്ടും ഇന്ന് വരെ ഈ സമയം വരെ അതിനെ പിടികൂടാനുള്ള നടപടിയും ബന്ധപ്പെട്ടവർ എടുക്കുന്നില്ല എന്നുള്ളത് ഇതിനെ തീർച്ചയായും പ്രതിഷേധാർഹമാണ്. ഉടനെ നഗരസഭ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതിനെ ഒരു സംവിധാനം ഒരുക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. മാത്രമല്ല, ഇത്തരം അക്രമം ഉണ്ടാകുമ്പോൾ ഈ നഗരസഭാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടികൾ വരാത്തതും ഇതിനെ വർദ്ധിക്കാനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കും.